അങ്ങനെ ദാ നമ്മുടെ രാജ്യം നിർണായകമായിട്ടുള്ള ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. വേറൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നമ്മുടെ നാട് അതാര് ഭരിക്കണമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ കിട്ടുന്ന ഗോൾഡൻ ചാൻസ് ആണ് സുഹൃത്തുക്കളെ. നമ്മുടെ നാട് അതിപ്പോൾ ഉള്ളവർ തന്നെ തുടർന്നാൽ മതി, അതോ വേറെ ആരെങ്കിലുമൊക്കെ പകരക്കാരായി എത്തണോ എന്നൊക്കെ നമുക്ക് നിശ്ചയിക്കാൻ കിട്ടുന്ന ആ സുവർണ ദിനം അല്ലേ. അപ്പോൾ ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ വോട്ടെടുപ്പ് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പോൾ ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പണി പിന്നാലെ വരുമോ? ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്നെ നിങ്ങൾ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പറ്റുമോ? ഇങ്ങനെ പല പല സംശയങ്ങളുണ്ടാവുമല്ലേ. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള മറുപടി ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി നൽകിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് ഒരു പൊതു താൽപ്പര്യ ഹർജി എത്തിയിരുന്നു. കാര്യം ഇങ്ങനെയാണ് അതിൽ പറഞ്ഞിരുന്നത്, ഈ പല തൊഴിൽ സ്ഥാപനങ്ങളും ആ വോട്ടെടുപ്പ് ദിവസം തൊഴിലാളികൾക്ക് ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകാറുണ്ട്. അവരൊക്കെ പോയി ഒന്ന് വോട്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷേ പല തൊഴിലാളികളും ചെയ്യുന്നതെന്ന് വെച്ചാൽ അന്ന് വോട്ടെടുപ്പിലൊന്നും പങ്കെടുക്കില്ല, ആ ദിവസം അതങ്ങ് നല്ലൊരു ആഘോഷ ദിനമായിട്ട് അവധി ദിനമായിട്ട് അങ്ങ് കൊണ്ടാടും. അപ്പോൾ അത് ശരിയല്ല. അതുകൊണ്ട് ഈ വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തൊഴിലുടമകൾ തൊഴിലാളികളോട് ചോദിക്കണം, അല്ല നിങ്ങൾ വോട്ട് ചെയ്തോ, ആ തെളിവൊന്ന് കാണിച്ചെന്നേ, ആ വോട്ടിംഗ് സ്ലിപ്പ് ഒന്ന് കാണട്ടെ, ഇങ്ങനെ ചോദിക്കണമെന്ന്. അത് കേട്ടപ്പോൾ മദ്രാസ് ഹൈക്കോടതി എന്താ പറഞ്ഞതെന്നറിയോ? ഇത് എന്തൊരു വിചിത്രമായ ഹർജിയാണ്. കാര്യം നമ്മുടെ രാജ്യം അത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഒരു പൗരനോടും നിങ്ങൾ വോട്ട് ചെയ്യൂ, ചെയ്തേ തീരൂ എന്ന് പറയാൻ ഒരാൾക്കും റൈറ്റ് ഇല്ല. അത് നമ്മുടെ കർത്തവ്യമാണ്, കടമയാണ്. നമ്മുടെ നാട് അതാര് ഭരിക്കണമെന്ന് നിശ്ചയിക്കാൻ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തരുന്ന ഏറ്റവും വിലപ്പെട്ട അവകാശവും അധികാരവുമാണ്. അത് വിനിയോഗിക്കുക. അത് ഓരോ പൗരൻ്റെയും അവരുടെ കർത്തവ്യബോധത്തിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരു കടമ മാത്രമാണ്, അതല്ലാതെ അടിച്ചേൽപ്പിക്കപ്പെടേണ്ട ബാധ്യതയല്ല എന്നാണിപ്പോൾ നമ്മുടെ മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ നേരെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു ആ ഹർജി. ഇത് എന്തൊരു വിചിത്രമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് നേരെ ആ ഹർജി അങ്ങ് തള്ളിക്കളയാണ് നമ്മുടെ മദ്രാസ് ഹൈക്കോടതി ചെയ്തത്.